ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ട് പോകണം. അപ്പോൾ ഇന്നും തന്നെ കുറച്ചധികം തിരക്കുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ തലേന്ന് ചെയ്ത് വെച്ച വീഡിയോ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. അപ്പോൾ സ്പഞ്ചൊക്കെ ഉണ്ടാക്കിയാണ്ട് ചൂടാറാൻ വെച്ചിനി കേട്ടോ. അപ്പോൾ ചൂടാറി വന്നപ്പോൾ ഞാൻ മോൾഡിൽ നിന്ന് പുറത്തെടുക്കുകയാണ്. അപ്പോൾ തലേന്ന് തന്നെ കസ്റ്റമർ വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കുറേ സുഖമാണ് കേട്ടോ. രാത്രി തന്നെ ചെയ്ത് വെച്ച് കിടക്കാമല്ലോ. മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തും കണ്ടിട്ട് ഞാൻ അതിന് നിൽക്കണത്. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളും ഈ കേക്കിൻ്റെ പാത്രങ്ങളും ഒക്കെ പാടെ ഇഷ്ടം പോലെ കഴുകാനുണ്ടാവും. ഞാൻ കേക്കിനെടുക്കുന്ന പാത്രം വേറൊരു ഫുഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കൂല കേട്ടോ, അതിന് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യൽ. അപ്പോൾ എല്ലാ സ്പഞ്ചും ലെയർ ചെയ്ത് വെക്കുകയാണ്. എന്നാലും ഇളം ചൂടുണ്ട്, ഞാൻ ഫാൻ ഇട്ടേക്കാണ്. ഫാൻ ഇട്ടാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ ചൂടാറാൻ. ഈ ബേക്കിംഗ് അല്ല പണി, ക്ലീനിങ്ങാണ് വലിയ പണി. അപ്പോൾ ഒരു ഇളനീൻ്റെ കേക്കുണ്ട്, ഒരു ചോക്ലേറ്റിൻ്റെ കേക്കുണ്ട്, ഒരു വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്, പിന്നെ ഒരു റെഡ് വെൽവെറ്റ് ഉണ്ട്. റെഡ് വെൽവെറ്റ് ഓവനിൽ വെച്ചേക്കാണ് ഞാൻ. ഇത് കഴിയുമ്പോഴത്തേന് അതും ആകും. ഈ ഗ്ലൗസ് ഇട്ടുങ്ങാണ്ട് ജോലി ചെയ്യാൻ ഭയങ്കര ഗതികേടാണ്. എനിക്ക് ഗതികേടാട്ടോ. ഞാൻ പുറത്തേക്ക് കൊടുക്കാനൊക്കെ ഗ്ലൗസ് ഇടും, വീട്ടിലത്തെ ആവശ്യത്തിനൊന്നും ഞാൻ ഗ്ലൗസ് ഇടലില്ല. ആദ്യം അതും ഉറങ്ങിയിട്ടില്ല, അവർ രണ്ടാളും കാർട്ടൂൺ കണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം ഓലൊക്കെ ഉറക്കാൻ. പിന്നെ ഓലും തന്നെ നേരം വൈകിയ ഉറങ്ങലിപ്പോൾ. അംഗൻവാടിയിൽ നിന്ന് ഉറങ്ങണോണ്ട് ഉച്ചക്ക് ഉറങ്ങണോണ്ട്. ഇവിടെ ആണെങ്കിൽ ഉറങ്ങൂല, അംഗൻവാടിയിലാകുമ്പോൾ ഉറങ്ങും. അപ്പോൾ പിന്നെ സാവധാനേ ഉറങ്ങുള്ളൂ. അപ്പോൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഒരു കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചു. എനിക്ക് ഈ കുക്കിങ്ങും ബേക്കിങ്ങും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു മടുപ്പ് വരലില്ല, മടുപ്പ് വരാതെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ കേക്ക് ഉണ്ടല്ലോ, ചിലർ ചോദിച്ചും ഹോം ഡെലിവറി ഉണ്ടോ അതോ വീട്ടിൽ വന്ന് വാങ്ങണമെന്നൊക്കെ ചോദിക്കും. അപ്പം ഹോം ഡെലിവറി നമ്മൾ ഈ കരുളായി പഞ്ചായത്താണെങ്കിൽ ഞങ്ങൾ ഹോം ഡെലിവറി ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് അധികം ദൂരത്താണെങ്കിൽ ചെറിയ ചാർജ് അധികം വാങ്ങും, എണ്ണ പൈസ മാത്രം വാങ്ങും. ചിലവർ പിന്നെ വീട്ടിൽ വന്ന് കൊണ്ടുപോകും. അങ്ങനെ ആകുമ്പോൾ നമുക്കൊന്നും അറിയണ്ട, നല്ല സുഖമാണ്. അപ്പോൾ ചിലവർ പറയും കടയിലാണെങ്കിൽ ഞങ്ങൾ പോയി വാങ്ങണ്ടേ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്ന് വാങ്ങിക്കോളാം പറയും. അപ്പോൾ നമുക്ക് സന്തോഷമായിക്കാരം. അപ്പോൾ ഞാൻ ഇന്നലെ കേക്ക് ഷോപ്പിൽ പോയപ്പോൾ വീഡിയോ എടുത്തിന്. അപ്പോൾ ഇന്നലെ വോയിസ് കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് അത് ഇതിൽ ആഡ് ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഞാനത് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ബേക്കേഴ്സ് വേൾഡ് പറഞ്ഞ ഈ കടയിലാണ് ഞാൻ പോയി സാധനം എടുക്കൽ, പൂക്കോട്ടുംപാടത്ത്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, പിന്നെ വേറെ കടയ്ക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് കുറച്ച് ടോപ്പറും കുറച്ച് ഫ്ലവറും പിന്നെ കുറച്ച് ടോയ്സൊക്കെയാണ് വാങ്ങാനുണ്ടായിരുന്നത്. അതൊക്കെ ഇങ്ങനെ നടന്ന് വാങ്ങുകയാണ്. പിന്നെന്താ പറയുക, അവിടെ എത്തിയാകെ ഒന്ന് ചുറ്റിക്കറങ്ങിയൊക്കെ ഒന്ന് നോക്കും. എല്ലാ സാധനങ്ങളും ആവശ്യമുള്ളത് തന്നെ ഇക്കാരം, എന്നാലും അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങി പോരും ചെയ്യും. പെട്ടെന്ന് ആവശ്യം വന്നാൽ ഞങ്ങൾക്കിവിടെ കരുളായിക്ക് അടുത്ത് പൂക്കോട്ടുംപാടാണ്. അപ്പോൾ പ്രിൻ്റ് പോലും ഇവിടെ ചെയ്ത് തരില്ല, അപ്പുറത്ത് വേറെ കടയിലാണ്. അപ്പോൾ അങ്ങോട്ട് മോന് പ്രിൻ്റ് അടിച്ചാൻ വേണ്ടി പോയിക്കണ്. അപ്പം വരുമ്പോഴത്തേന് എൻ്റെ പർച്ചേസിങ് കഴിയും വേണം. അപ്പം ഇനി കേക്കാണല്ലോ, എന്തൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഒന്നാം സ്ഥാനം കേക്കിനാണല്ലോ. കേക്ക് കഴിഞ്ഞിട്ടുള്ളൂ വേറെ ഒന്നും. നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം.
അപ്പോൾ നമുക്കൊരു മത്തിക്കറി ആട്ടോ ഉണ്ടാക്കണത്. പച്ചമാങ്ങ ഇട്ടുങ്ങാണ്ടുള്ള മത്തിക്കറി. ഈ രീതിയിൽ നിങ്ങളൊക്കെ ആരെങ്കിലും മത്തിക്കറി വെച്ചിക്കണോ എനിക്കറിയില്ല കേട്ടോ. അപ്പം നമുക്കത് കണ്ട് നോക്കാം. അപ്പോൾ അധികം മസാലപ്പൊടികളൊന്നും ചേർക്കാത്ത കറിയാണ്. അപ്പോൾ ചുമന്ന കറി എല്ലാവരും ഉണ്ടാക്കലുണ്ടല്ലോ, അതൊരു മഞ്ഞക്കറിയാണ്. അപ്പോൾ മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കണം. അപ്പം മാങ്ങ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. ചുമന്നുള്ളി ചതച്ചച്ചിനി അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു തക്കാളി ഇട്ട് കൊടുത്തേക്കണ്. തക്കാളി പുളി കുറവാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ മാങ്ങ തീരെ പുളിയില്ല, അപ്പോൾ ഞാനൊരു തക്കാളി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ എരിവിന് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് കുറച്ച് അധികം ഇട്ട് കൊടുക്കണം, വേറെ എരിവ് ഒന്നും നമ്മൾ ചേർക്കണില്ലല്ലോ. അപ്പോൾ ഈ ബോക്സിലെ സ്പൂണ് ചെറിയ സ്പൂണാണ്. അപ്പോൾ ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, ഒരു സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ പാകത്തിന് ഉപ്പും. ഇത്ര മാത്രമേ ഉള്ളൂ ഇതൊക്കെ പൊടികളായിട്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ മുളകിട്ട കറി എപ്പോഴും ഉണ്ടാക്കി മടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കി വെക്കണേ. ഇത് അടിപൊളിയാണ്, നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി കറിയാണ്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് നമുക്ക് വേകാൻ അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ച് ഒന്ന് തിളച്ച് വരണം. തിളച്ച് വ വന്നിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. അതിൻ്റെ ഇടയിൽ ബത്തൽ മീനുണ്ടായിനി, അത് അപ്പുറത്ത് ഞാൻ പൊരിക്കാൻ അത് വെച്ചിക്കണ്. അപ്പോൾ അത് വേകുമ്പോഴത്തേന് നമുക്ക് അരപ്പുണ്ടാക്കാം. അതിൽ ഞാൻ രണ്ട് ചീ രണ്ട് മൂന്ന് ചീരുള്ളി ഇട്ടിക്കണം കേട്ടോ. ചതവിൽ ചീരുള്ളിയൊക്കെ ഇട്ടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ, ചെറുതാണ്. അപ്പോൾ അത് തിളച്ച് വന്നപ്പം ഇനി മീൻ ഇട്ട് കൊടുക്കാം നമുക്ക്. മാങ്ങയൊക്കെ പെട്ടെന്ന് വേകുമല്ലോ. മീനും തന്നെ അധികം മത്തി എന്ത് മീനാണെങ്കിലും ഒരു തള തളച്ചാൽ, മത്തിയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു തള തളച്ചാൽ മത്തിയും വേകും. അപ്പോൾ മത്തിയൊക്കെ ഇട്ട് കൊടുത്ത് കണ്ട് ഒന്ന് മെല്ലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്യണില്ല, കാരണം അവ ഉടയും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ തിളച്ച് വന്നപ്പോൾ നമുക്ക് ഇനി അരപ്പ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മിക്സി ജാറ് ചുഴറ്റിങ്ങാണ്ട് അതൊന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് കറിക്കനുസരിച്ച് വെള്ളം പാരും കേട്ടോ. നല്ലോണം നീണ്ട കറിയാവും ചെയ്യരുത്, കുറച്ചൊക്കെ കുറുകിയും കൊണ്ടായിരിക്കും വേണം. ഇതും തന്നെ നല്ലോണം വെട്ടി തിളക്കുകയും ചെയ്തു. ഒന്നൊരു തള വരുമ്പോഴത്തേന് വേഗം പെട്ടെന്ന് ഗ്യാസ് ഓഫ് ആക്കണം. ഒരു ഒന്ന് തുള്ളിയാൽ മതി, പിന്നെ മൺചട്ടിയല്ലേ. അപ്പോൾ ഉപ്പ് കമ്മി ഉണ്ടായിന്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്. എന്നിട്ട് പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ചങ്ങാണ്ട് ചീരുള്ളി അരിഞ്ഞങ്ങാണ്ടാണ് തൂമിക്കണം കേട്ടോ. അപ്പം അഥവാ പുളി ഏറുകയാണെന്നുണ്ടെങ്കിൽ, ചിലവരെ മാങ്ങ നല്ല പുളിയേക്കാരം, പുളി ഏറുകയാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ പുളിയാണ് ബാലൻസ് ചെയ്യും. അപ്പം അങ്ങനെ വറവിട്ട കൈക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ പച്ച മീൻകറി റെഡിയായി. പിന്നെ ബത്തൽ മീൻ പൊരിച്ചിക്കണ. അതിൻ്റെ ഇടയിൽ ഞാനൊരു പഴുത്ത മാങ്ങ ഉണ്ടായിന്, അത് വെച്ചങ്ങാണ്ടൊരു കൂട്ടാൻ ചെയ്യുന്നുണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. ഞാനൊരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ചോറ് വെച്ചിന്, അപ്പോൾ കുറച്ച് ചോറ് കൊടുത്ത് നമ്മൾ മീൻ കറി ഒഴിച്ചു കൊടുത്ത് ഈ പച്ചമാങ്ങൻ്റെ ഉപ്പേരി അത് ഉണ്ടെങ്കിൽ അത് മതി ചോറ് തിന്നാൻ കേട്ടോ. നല്ല രസമുണ്ട്, കറിയും രസമുണ്ട്. അതേപോലെ ബത്തൽ മീൻ പൊരിച്ചതും. അതൊക്കെ തിന്നപ്പോൾ അതിന് കേക്ക് കൊടുക്കാനായിക്കണം. അപ്പോൾ കേക്ക് പാക്കിങ് ചെയ്തിട്ടില്ല, അതൊക്കെ പാക്ക് ചെയ്യണം. ഞാനല്ലെങ്കിലും കേക്കിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞാൽ ബോക്സിലാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കല. അഥവാ മക്കൾ വന്ന് ഫ്രിഡ്ജ് തുറന്നാലേ ഒരു വലി വലിച്ചാൽ കഴിഞ്ഞു, ചെറിയ മക്കൾ കേട്ടോ.
അങ്ങനെ കുറേ അബദ്ധങ്ങൾ പറ്റിയിരിക്കണ് എൻ്റെ അടുത്തുനിന്ന്. ഇത് പാക്ക് ചെയ്യണിടയിൽ മോന്, രണ്ടാമത്തെ മോന് വാവ വാവാന്ന് മോനെ വിളി, മോന് മക്കളെ കൊണ്ടുവരാൻ വേണ്ടി പോയിക്കണ്. മൂന്നേകാലായിക്കണ്. പിന്നെ ഈ മഴ വരുന്നുണ്ട്, വേഗം പോയി കൊണ്ടുവരും. അപ്പോൾ ഒരാൾ വാശിയിലാണ് വരുന്നത്, ഇങ്ങോട്ട് കയറണതല്ല. മറ്റൊരാൾ ഇതവിടെ സ്പൈഡർമാൻ്റെ കുപ്പായം ഇട്ടുകൊടുക്കാതെ പറഞ്ഞയച്ചു, ആ വാശിയാണ്. അപ്പോൾ എപ്പോൾ വരികയാണെങ്കിലും ഒരു ഫ്ലവറും കൊണ്ടേ വരുള്ളൂ. അത് വേഗം കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് തരും. ഇതിപ്പം നിറിഞ്ഞാ തന്നിക്കണത്. ബാഗ് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ഓരോ കൂട്ടം ഡ്രസ്സ് അതിൽ വെക്കും. അഥവാ നനയുകയാണെങ്കിൽ ബാത്റൂമിൽ പോയ വെള്ളം ഒഴിച്ചു, അപ്പം നനയുകയാണെങ്കിൽ മാറ്റി കൊടുക്കാമല്ലോ വിചാരിച്ചാണ്ട്. അപ്പം മറ്റോനെ കൊണ്ടുവന്ന് ആ ഡ്രസ്സൊക്കെ കഴിച്ചിട്ട് കൊടുത്തുങ്ങാണ്ട് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഉണ്ടായിന്, അത് കലക്കിയിട്ടിന്, അതൊക്കെ ഉണങ്ങിക്കണ, ആ കെട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തപ്പോഴാണ് അവനൊന്ന് ശ്വാസം നേരെ വീണത്. ഇത് എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചാൽ ഈ വാശി കാരണം എടുത്ത് കൊടുക്കുകയെ. ഇനി അഥവാ നനച്ചിട്ട് കൊടുത്താൽ നനച്ചിടും ഞാൻ, ആ നനച്ചിട്ടാൽ നനവോടുക്ക് എടുത്തിടും. മറ്റോൻ അങ്ങനല്ല, ഇവനാണ് ഭയങ്കര ഒരു സ്പൈഡർമാൻ്റെ പിരാന്ത്. ഇനിയിപ്പോൾ രണ്ടാൾക്കും ചായ കൊടുക്കട്ടെ. അപ്പോൾ ചായ കൊടുത്തപ്പം സിറ്റൗട്ടിക്ക് പോകാൻ രണ്ടാക്കും. അപ്പോൾ സിറ്റൗട്ടിൽ വന്നിരുന്ന് കണ്ടാണ് ചായ കുടിക്കണം.
ഇനി മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കോളം ഓലെ കളിയും ചിരിയും കണ്ടങ്ങനെ ഇരിക്കും. ഈ നേരം ഒന്ന് ഫ്രീ ആണല്ലോ.
ഇനിയിപ്പോൾ രണ്ടാളെയും കുളിപ്പിച്ചണം. അപ്പോൾ മറ്റോൻ സ്പൈഡർമാൻ്റെ കുപ്പായം വന്നപ്പോൾ തന്നെ ഇട്ടിക്കണം. അപ്പോൾ കുളിപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്, അതിന് സമ്മതിക്കണില്ല. അപ്പം ഞാൻ ഊരിങ്ങാണ്ട് കുളിപ്പിച്ചിട്ട് ഞാൻ അതന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.